നമസ്കാരം, ഞാൻ Doctor Nahida Muhammad, Consultant Gynecologist, Maulana Hospital, Perinthalmanna. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. ഈ ക്യാൻസർ കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ക്യാൻസറാണ് Cervical Cancer, അതായത് ഗർഭാശയ മുഖത്തെ ക്യാൻസർ. ഈ ഗർഭാശയ മുഖത്തെ ക്യാൻസർ നമുക്ക് രണ്ട് രീതിയിൽ വരുന്നത് തടയാനായിട്ട് സാധിക്കും. അതിലൊന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന Pap Smear Test. മൂന്ന് വർഷം കൂടുമ്പോൾ ഗർഭാശയ മുഖത്ത് നിന്നും ചില്ല് പരിശോധന എടുത്ത് പരിശോധനയ്ക്ക് കൊടുക്കുന്നതാണ് ഈ Pap Smear Test. പിന്നെ വരുന്നൊരു പ്രിവെൻറ്റീവ് മെഷറാണ് ഈ H P V vaccine. വിരലിൽ എണ്ണാവുന്ന ക്യാൻസറുകൾക്ക് മാത്രമേ വാക്സിൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിലൊന്നാണ് ഈ Cervical Cancer. എങ്ങനെയാണ് ഈ H P V vaccine cervical cancer നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത്? Cervical Cancer ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണമാണ് ഈ എച്ച് പി വി എന്ന വൈറസ്. അത് എല്ലാ സ്ത്രീകളിലും ഈ ഒരു വൈറസ് ഉണ്ടാവുമെങ്കിലും കാലക്രമേണ അത് അവരുടെ ശരീരത്തിൽ നിന്നും പോവും. എന്നാൽ ഒരു ഇരുപത് ശതമാനം സ്ത്രീകളിൽ പല കാരണങ്ങൾ കൊണ്ട് അത് അവരുടെ ബോഡിയിൽ തന്നെ ഇരിക്കുകയും അത് ഗർഭാശയമുഖത്തെ കോശങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി ക്യാൻസർ കോശങ്ങളാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഈ ഒരു H P V virus cervical cancer മാത്രമല്ല കാരണമാകുന്നത്. അത് വായിലെ ക്യാൻസർ, തൊണ്ടയിലെ ക്യാൻസർ, യോനിയിൽ വരുന്ന ക്യാൻസർ, മലദ്വാരത്തിലെ ക്യാൻസർ, അതേപോലെ തന്നെ ക്യാൻസർ അല്ലാത്ത യോനിയിലൊക്കെ വരുന്ന അരി അരിമ്പാറ പോലെയുള്ള അസുഖങ്ങൾക്കും ഈ ഒരു എച്ച് പി വി വൈറസ് കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാക്സിൻ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും നമുക്ക് നൽകാവുന്നതാണ്. ഈ ഒരു വാക്സിൻ എപ്പോഴൊക്കെ നൽകാം? ഒമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒമ്പത് വയസ്സിനും പതിമൂന്ന് വയസ്സിനും ഇടക്കാണ് റുട്ടീനായിട്ടുള്ള ഈ ഒരു എച്ച് പി വി വാക്സിനേഷൻ നമ്മൾ പറയുന്നത്. നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഇതുവരെ അത് വന്നിട്ടില്ല, പക്ഷേ അത് വരാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ഒമ്പത് വയസ്സിനും പതിമൂന്ന് വയസ്സിനും ഇടക്കാണ് നമ്മൾ നൽകുന്നത്. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാലും ഇരുപത്താറ് വയസ്സ് വരെ ഒരു ക്യാച്ചപ്പ് വാക്സിനേഷനായിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ പുതിയ പഠനങ്ങളിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ എടുക്കാമെന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ഡോസ് വരുന്നത് പതിനാല് വയസ്സ് വരെ രണ്ട് ഡോസായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, ആറ് മാസം ഗ്യാപ്പ് ഇട്ടിട്ട്. പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്ക് നമ്മൾ മൂന്ന് ഡോസായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഒരു ഡോസ് കൊടുക്കണം, പിന്നെ ആറ് മാസം കഴിഞ്ഞ് അടുത്ത ഡോസ് കൊടുക്കും. മൂന്ന് തരം വാക്സിൻസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് സെർവാരിക്സ്, ഗാർഡാസിൽ, പിന്നെ ഒരു നാനോവാലൻ വാക്സ് വാക്സിനാണ്. ഇന്ത്യയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സെർവാരിക്സും ഗാർഡാ ഗാർഡാസിലുമാണ്. രണ്ട് തരം വാക്സിനാണ്. ഈ ഒരു വാക്സിൻ തീർത്തും സേഫ് ആയിട്ടുള്ളൊരു വാക്സിനാണ്. അതേപോലെ പ്രഗ്നൻസിയിൽ ഈ ഒരു വാക്സിൻ എടുക്കാൻ പാടുള്ളതല്ല.
ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള മദേഴ്സിൽ ഈ വാക്സിൻ എടുക്കുന്നതിൽ പ്രശ്നമില്ല. പിന്നെ ഒരു വരുന്ന സംശയമാണ്, ഈ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു PapSmear എന്ന് പറഞ്ഞൊരു ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. വാക്സിൻ എടുത്തു കഴിഞ്ഞാലും മൂന്ന് വർഷം കൂടുമ്പോഴുള്ള PapSmear ടെസ്റ്റ് എന്തായാലും ചെയ്തിരിക്കണം. ഈ ഒരു വാക്സിൻ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഈ ഒരു വാക്സിൻ എടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും കൂടുതലായിട്ട് സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.